നമസ്കാരം. ലാലി പി എം എന്ന സാംസ്കാരിക നായകി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത് ഗാസയ്ക്ക് വേണ്ടി അവർ പൊട്ടിക്കരഞ്ഞപ്പോൾ മാത്രമാണ്. ആരാണിങ്ങനെ പൊട്ടിക്കരയുന്നത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അവർ ഒരു സാംസ്കാരിക നായികയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും നായികമാരുമൊക്കെ ഇടത് ഇസ്ലാമിക ലിബറൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അതിപ്പോൾ കെ ആർ മേരിയാണെങ്കിലും ബെന്യാമിനാണെങ്കിലും അവർക്ക് അങ്ങനെ ചെയ്തേ മതിയാവൂ. ആ ഇടത് ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാലേ വേദികൾ കിട്ടൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ബുദ്ധിജീവികളെ പരിഗണിക്കപ്പെടൂ. അല്ലെങ്കിൽ പെട്ടെന്ന് സംഘിപ്പട്ടം ചാർത്തപ്പെടും. പിന്നെ അവർ പറയുന്ന ഒന്നിനും ആദരവോ അംഗീകാരമോ കിട്ടില്ല. അവരെ ട്രോളാൻ വേണ്ടി ഒരുപാട് പേരുണ്ടാവും. ഒടുവിൽ സംഭവിക്കുന്നത് അവർക്ക് ഒരു അവാർഡും കിട്ടാതെ പോകും. അതേസമയം ഇടത് ഇസ്ലാമിക രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ ആരാധകർ ഏറെ ഉണ്ടാവും. ഷെയർ ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും പരസ്പര സഹായ സഹകരണ സംഘമായി പ്രവർത്തിക്കാൻ ഒരുപാട് പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരം സാംസ്കാരിക നായികമാരും നായകന്മാരും എഴുതുന്നതൊക്കെ എന്താണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ ഊഹിക്കാം. ഇവർ തമ്മിലുള്ള മത്സരം തന്നെ ഒരേ ആശയം എങ്ങനെ വ്യത്യസ്തമായി കൂടുതൽ ഫലപ്രദമായി എഴുതി പിടിപ്പിക്കാം എന്നതിൽ മാത്രമാണ്. ലാലി എങ്ങനെ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നു, ലാലിക്ക് എങ്ങനെ എഴുതാനുള്ള അവകാശം സംരക്ഷിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ലാലി ഏറ്റവും ഒടുവിൽ ഇങ്ങനെ എഴുതി: റാണ അയ്യൂബ് പങ്കുവച്ച ട്വിറ്ററിന്റെ മലയാളം ഉള്ളടക്കം. ഈ രാജ്യത്ത് ഒരു മുസ്ലിം പൗരനും ഒരാളോടും ക്ഷമ ചോദിക്കേണ്ടതോ വിശദീകരണം നൽകേണ്ടതോ ഒന്നുമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ഒരാൾ രാജ്യത്തെ ഏറ്റവും ക്രൂരമായ ആൾക്കൂട്ടക്കൊലയെ നടത്തിയവരെ വെളുപ്പിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അനുയായികളും ഭഗൽപൂർ കലാപത്തെ ഓർമ്മിപ്പിച്ച് കോളിഫ്ലവർ ഉപമ ഉപയോഗിച്ച് സമുദായത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, മുസ്ലിം സ്ത്രീകളെ ഓൺലൈൻ ലേലത്തിന് വെക്കുകയും അവരെ നിശബ്ദരാക്കാനായി അപമാനിക്കുകയും ചെയ്യുമ്പോൾ, രാജ്യത്തെ ഏറ്റവും ആധുനിക നഗരങ്ങളിൽ പോലും മുസ്ലിങ്ങളെ വംശീയമായി തുടച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തുമ്പോൾ, മുസ്ലിങ്ങളെ ക്രൂരമായി ചിത്രീകരിക്കുന്ന ഇസ്ലാമോഫോബിക് സിനിമകൾ ബ്ലോക്ക് ബസ്റ്ററാകുമ്പോൾ, പാഠപുസ്തകങ്ങളിൽ നിന്നും ചരിത്രത്തിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ഒരു സമുദായത്തെ മായ്ച്ചു കളയുന്ന നീക്കങ്ങൾ തകൃതിയാകുമ്പോൾ, ഒപ്പം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ ദിവസേന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുമ്പോൾ, ഈ എല്ലാ അനീതികളും കണ്ടിട്ട് കണ്ണടച്ചു നിൽക്കുന്നവരാണ് മുസ്ലിങ്ങളോട് ക്ഷമാപണത്തിന് സമ്മർദ്ദം ചെലുത്തുന്നതും ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതും. ഇതാണ് ലാലിയുടെ കുറിപ്പ്. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത്തരം വിഷയങ്ങൾ ഇത്തരം ആളുകൾ എങ്ങനെ പ്രതികരിക്കും? ഇവർക്കൊക്കെ ഇങ്ങനെ പറയാൻ കഴിയുന്നത് ഭാരതത്തിലായതുകൊണ്ടാണ്. മറ്റൊരു രാജ്യത്തായിരുന്നെങ്കിൽ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് പറയുന്ന അമേരിക്കയിലോ അല്ലെങ്കിൽ ഇവരൊക്കെ മാതൃകയായി കരുതുന്ന പാകിസ്ഥാനിലോ ഇറാനിലോ സൗദി അറേബ്യയിലോ എന്തിനേറെ യു എ ഇയിലാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും പറയാൻ കഴിയില്ല എന്ന് ഇവരൊക്കെ തിരിച്ചറിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ പറയുന്നതാണ് ഇന്ത്യയുടെ മഹത്വം എന്നതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഇങ്ങനെ പറയട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ഈ പോസ്റ്റ് വായിക്കാൻ മറ്റൊരു കാരണമുണ്ട്. അതിൽ വന്നിരിക്കുന്ന ഒരു കമന്റ്, ജോൺ കോര ഒരു കമന്റ് ഇടുന്നു: ഇസ്ലാമിക തീവ്രവാദികളെ പൂട്ടും താത്ത, അത് പലസ്തീനിൽ ചെയ്തതുപോലെ ഒരിക്കൽ ഇന്ത്യയും ലോകരാജ്യങ്ങളും ചെയ്യും. അന്ന് നിന്റെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഹൂറിമാരോടൊപ്പം പോകും. ഇതായിരുന്നു ഒരു ജോൺ കോരയുടെ കുറിപ്പ്.
അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. ജോൺ കോരയ്ക്ക് ഷമീർ കൊച്ചി ഒരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജ് ശ്രദ്ധിച്ച് കേൾക്കണം. പിന്നെ വെറുതെയല്ല പാകിസ്ഥാനും സൗദിയും കൈ കൊടുത്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ കയ്യിൽ മറ്റവനുണ്ട്. ഏത് മറ്റവൻ? വെച്ചങ്ങ് കാച്ചി തരും. അപ്പോൾ സംഘികൾക്ക് പോകാം അപ്സരസുകളുടെ അടുത്തേക്ക്. എഴുപത്തിരണ്ടല്ല പതിനാറായിരത്തി എട്ട്. ഇതാണ് ഷമീർ കൊച്ചിയുടെ കുറിപ്പ്. ഒരിക്കൽ കൂടി കേൾക്കുക. പിന്നെ വെറുതെയല്ല പാകിസ്ഥാനും സൗദിയും കൈകൊടുത്തിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ വരി. നമുക്കറിയാം, പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഇപ്പോൾ വലിയ ഐക്യത്തിലാണ്. ഇന്ത്യക്ക് അതൃപ്തിയുണ്ട്. പരസ്യമായി സൗദി അറേബ്യ ഇന്ത്യയോ ഇന്ത്യ സൗദിയെയോ തള്ളിപ്പറയുന്നില്ലെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഭിന്നത ശക്തമാണ്. മാത്രമല്ല, ഈ ഭിന്നത കൃത്യമായി മുതലെടുക്കാൻ ട്രംപ് ശ്രമിക്കുന്നുണ്ട്. ട്രംപ് സൗദി കിരീടാവകാശിയെ ഓവൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വിരുന്നു കൊടുത്ത് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. സൗദിക്ക് അത്യാധുനിക യുദ്ധവിമാനങ്ങൾ അമേരിക്ക നൽകും. അതുകൊണ്ട് തന്നെ അമേരിക്കയും സൗദിയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു അച്ചുതണ്ട് അത് ശക്തിപ്പെടുന്നു. അത് ഇന്ത്യക്ക് ഭീഷണിയാണ്. തീർച്ചയായും ഇന്ത്യക്കാർ അതിൽ ആശങ്കപ്പെടേണ്ടതുണ്ട്. എന്നാൽ ആ സഖ്യത്തിൽ സന്തോഷിക്കുകയാണ് ഷമീർ. അതുകൊണ്ടാണ് വെറുതെയല്ല പാകിസ്ഥാനും സൗദിയും കൈകൊടുത്തിരിക്കുന്നത് എന്ന ആദ്യത്തെ വാക്ക് പറയുന്നത്. പാകിസ്ഥാന്റെ കയ്യിൽ മറ്റവനുണ്ട്. ഏത് മറ്റവൻ? വെച്ചങ്ങ് കാച്ചി തരും. പാകിസ്ഥാന്റെ കയ്യിൽ മറ്റവനുണ്ട്, അതായത് അണുബോംബുണ്ട്. അത് വെച്ചങ്ങ് കാച്ചി തരും. എങ്ങോട്ട് കാച്ചും? ഇന്ത്യയിലേക്ക് കാച്ചും. അപ്പോ സംഘികൾക്ക് പോകാം അപ്സരസുകളുടെ അടുത്തേക്ക്. എഴുപത്തിരണ്ടല്ല പതിനാറായിരത്തെട്ട് എന്ന് വെച്ചാൽ സൗദി അറേബ്യയും പാകിസ്ഥാനും ഒരുമിച്ച് നിൽക്കുന്നു. സൗദി അറേബ്യയും പാകിസ്ഥാനും ഒരുമിച്ച് നിൽക്കുകയും അവർ ശക്തിപ്പെടുകയും ചെയ്യുമ്പോൾ മറ്റവനെ വെച്ച് ഇന്ത്യക്കിട്ട് ഒരു താങ്ങ് താങ്ങും. അപ്പോ ഇവിടെയുള്ള സംഘികൾക്കെല്ലാം സ്വർഗത്തിലേക്ക് പോകാം. ഇതാണ് മലയാളത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഒരു ഇന്ത്യൻ പൗരന്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് വായിച്ച് അന്തിച്ചു പോവാതിരിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? എന്താണ് അയാൾ പറയുന്നത്? പാകിസ്ഥാൻ ഇന്ത്യയിൽ അണുബോംബിടണമെന്ന്, അണുബോംബിട്ടാൽ ഇവിടുത്തെ സംഘികളെല്ലാം ചത്തുപോകുമെന്ന്, സംഘികളെ മാത്രം തെരഞ്ഞു പിടിച്ചു കൊല്ലുന്ന, മുസ്ലിം വിശ്വാസികളെ ഒഴിവാക്കുന്ന, അല്ലെങ്കിൽ മറ്റ് വിശ്വാസികളെയും മറ്റ് രാഷ്ട്രീയക്കാരെയും ഒക്കെ ഒഴിവാക്കുന്ന പ്രത്യേകതരം അണുബോംബ് പാകിസ്ഥാന്റെ കൈവശമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അണുബോംബെന്നല്ല, എല്ലാ യുദ്ധോപകരണങ്ങളും നാശം വിതയ്ക്കുന്നത് മതം നോക്കിയോ ജാതി നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ അല്ല. എവിടെയാണോ അത് വന്ന് പതിക്കുന്നത് അവിടെയെല്ലാം നശിച്ചു പോകും. പാകിസ്ഥാൻ കയ്യിലിരിക്കുന്ന അണുബോംബ് ഇന്ത്യയിൽ വീണാൽ അവിടെയുള്ള സകല മനുഷ്യരും, അവർക്ക് മതമുണ്ടാവണമെന്നില്ല, അവർ ഇന്ത്യക്കാരാവണമെന്നില്ല, അവരെല്ലാം നശിച്ചു പോകും. അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നു. അതിനുള്ള കരുത്ത് ഇന്ത്യക്കുണ്ട്, അതിനുള്ള തൻ്റെ ഇടം ഇന്ത്യക്കുണ്ട്, അതിനുള്ള സന്നാഹം ഇന്ത്യക്കുണ്ട്. അതിൽ വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ അണുബോംബ് ഇന്ത്യയിൽ വീണ് ഇന്ത്യക്കാർ മരിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുത്തൻ ഇവിടെ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നു. അവൻ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നു എന്നത് ഭയപ്പെടുത്തുന്നതാണ്. ഇതാണ് പറയുന്നത്, നൂറ്റി നാൽപ്പതിലധികം കോടി ജനങ്ങളുള്ള ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ആഭ്യന്തര ഭീകരവാദമാണ്. നമുക്ക് ജെയ്ഷെ മുഹമ്മദിനെയും ലഷ്കർ ഇ തോയ്ബയെയും എന്തിനാണ് പാകിസ്ഥാൻ ഇന്റലിജൻസിനെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ശേഷിയുണ്ട്. പാകിസ്ഥാന്റെ മണ്ണിൽ കയറി ജെയ്ഷയുടെയും ലഷ്കറുടെയും താവളങ്ങൾ തകർക്കാൻ നമുക്ക് കഴിയും. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ ബോംബിടാൻ കഴിയും. പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ തകർക്കാൻ കഴിയും. അങ്ങനെ ഇന്ത്യയെ സുരക്ഷിതമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്നാൽ ആഭ്യന്തര ശത്രുക്കൾ, നമ്മുടെ ഭരണഘടന സംരക്ഷണം ഉറപ്പു നൽകുന്നവർ, നമ്മുടെ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് നമ്മുടെ ഭാഷ സംസാരിച്ച് നമ്മുടെ പൗരത്വം ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നവർ, അവർ നമുക്കെതിരെ, ഭാരതത്തിനെതിരെ ചിന്തിക്കുമ്പോൾ, അവർ പാകിസ്ഥാന് വേണ്ടി വിലപിക്കുമ്പോൾ, അവർ ഇന്ത്യയിൽ പാകിസ്ഥാൻ ബോംബിടുന്ന ദിവസത്തെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ നമ്മൾ പരാജയപ്പെട്ടു പോകും. ആഭ്യന്തര ശത്രുക്കളാൽ ശ്വാസം മുട്ടുന്നവരാണ് നമ്മൾ ഭാരതീയർ. ഈ ആഭ്യന്തര ശത്രുക്കളെ നേരിടാൻ ഏതറ്റം വരെ പോയേ മതിയാവൂ. അതിന് ജാതിയും മതവും പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരമൊരു സാഹചര്യത്തിലൂടെ നമ്മുടെ കാലം കടന്നു പോകുന്നു. ഇവർക്കൊക്കെ അന്നം നൽകുന്ന മാതൃരാജ്യത്തെക്കാൾ താല്പര്യം പാകിസ്ഥാനോടാണ്. എന്തുകൊണ്ടാണ് പിന്നെ ഇവരൊക്കെ ഇവിടെ കഴിയുന്നത് എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. പാകിസ്ഥാനിലേക്ക് പോയിക്കൂടെ? ഞങ്ങൾക്ക് പാകിസ്ഥാനാണ് വേണ്ടത്, ഞങ്ങൾ പാകിസ്ഥാനിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞു പോയാൽ ആരും ഒരു തടസ്സവും നിൽക്കില്ല. നിങ്ങളുടെ പൗരത്വം നിങ്ങൾ ഉപേക്ഷിച്ചു കളയുക. ഭയാനകമാണ് ഈ അവസ്ഥ. സംഘവിരോധം തലയ്ക്ക് പിടിച്ച് മനുഷ്യൻ ഇന്ത്യ വിരുദ്ധരായി മാറുന്നതിൻ്റെ നിസ്സാരമായ ഒരു ഉദാഹരണം. ഇത്തരം എത്ര ഇന്ത്യ വിരുദ്ധന്മാർ നമ്മുടെ മണ്ണിൽ നമ്മുടെ ഭാഷ സംസാരിച്ച് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാവും. അവരെയൊക്കെ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അവരെയൊക്കെ എങ്ങനെ നേരിടാൻ കഴിയും?